الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. الحمد لله. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ സദസ്സ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന സഹോദരങ്ങൾ, ഭർത്താവ്, ഭാര്യ, അങ്ങനെ ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവരുണ്ട്. അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ വിഷയം, നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്, ഏതൊരു കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ആ ഉപയോഗിക്കുന്ന ഒരു വസ്തു നല്ലതുപോലെ പരിശോധിച്ചതിന് മാത്രം നമ്മൾ ഉപയോഗിക്കുക. അത് നമ്മുടെ വസ്ത്രമാണെങ്കിലും ചെരുപ്പാണെങ്കിലും തൊപ്പിയാണെങ്കിലും തലപ്പാവാണെങ്കിലും, എന്തിന് നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ കിടപ്പറയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോ നമ്മുടെ കിടപ്പറയിൽ വിരിച്ചിരിക്കുന്ന വിരിപ്പ് പോലും അതെടുത്തുകൊണ്ട് കൊടഞ്ഞ് വിരിക്കണം എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ഏതൊരു കാര്യം ഉപയോഗിച്ചാലും, വസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ മറ്റുള്ള വസ്തുക്കൾ ഒരു സ്ഥലത്ത് നമ്മൾ വെച്ചു, അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവിടെ നല്ലതുപോലൊരു പരിശോധന നടത്തിയിട്ട് വേണം അതെടുക്കാൻ. ഇന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു, ഫഇന്നഹു ലാ യഅലമു മാ ഖൽഫഹു ബഅദഹു വലാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതിന്റെ പിന്നിൽ എന്താണ്, ഏത് അപകടമാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവില്ല, നമുക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ വഹദകും ഇലാ ഫിറാശിഹി ഫല്യഖുദ് ദാഖിലത ഇസാരിഹി ഫല്യൻഫുദ ബിഹാ ഫിറാശഹു. നീ കിടന്നുറങ്ങാൻ വേണ്ടി കിടപ്പറയിലേക്ക് നീ കടന്നു പോകുമ്പോൾ ആ കിടപ്പറയിൽ വിരിച്ചിരിക്കുന്ന വിരിപ്പിനെ നീ കുടഞ്ഞു നോക്കേണ്ടതാണ്. നല്ലതുപോലെ കുടയണം. ആ വിരിപ്പെല്ലാം നല്ലതുപോലെ കുടഞ്ഞു വിരിക്കണം. ബിസ്മില്ലാ, അള്ളാഹുവിന്റെ പേരുച്ചരിക്കണം. ഫഇന്നഹു ലാ യഅലമു മാ ഖൽഫ.
ബഅദഹു വലാ ഫിറാശിഹി. ആ വിരിപ്പിന്റെ പിന്നാമ്പുറങ്ങളിൽ അതിന് ഒളിച്ചിരിക്കുന്ന വസ്തു എന്താണെന്നാണെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മുടെ ജീവിതം പോലും നശിപ്പിച്ചു കളയുന്ന എന്തെങ്കിലും ഉഗ്രവിഷമുള്ള പാമ്പടങ്ങുന്ന എന്തെങ്കിലും ജീവികൾ അതിന്റെ പുറകിലുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നല്ലതുപോലെ വിരിപ്പൊക്കെ നല്ലതുപോലെ കുടഞ്ഞു വേണം വിരിച്ചിട്ട് കിടക്കാനെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കണ്ടോ, നല്ലതുപോലെ കുടയണം. സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യമെങ്കിലും അത് കുടയണം. അത് ചെരുപ്പ് ധരിക്കാൻ പോയാൽ സുബൈക്കൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങുമ്പോൾ നമ്മുടെ വെളിയിൽ വെച്ചിരിക്കുന്ന ചെരുപ്പ് ചിലപ്പോ ഷൂസൊക്കെ ആയിരിക്കും. ഇഴജന്തുക്കളൊക്കെ കയറി വന്നിട്ട് അതിന്റെ ഉള്ളിൽ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. ഈയടുത്ത് തൃശ്ശൂർ ജില്ലയിൽ പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സഹോദരൻ ബൈക്ക് വെച്ചിട്ട് പോയി. ആ ബൈക്കിന്റെ മുകളിൽ ഹെൽമറ്റും വെച്ചിട്ട് അദ്ദേഹം ജോലിക്ക് വേണ്ടിയിട്ട് പോയി. ജോലിയെല്ലാം കഴിഞ്ഞിട്ട് തിരികെ വന്നപ്പോൾ ആ ഹെൽമറ്റിന്റെ സ്പോഞ്ചിന്റെ ഉള്ളിൽ ഒരു ഇഴജന്തു കയറിപ്പോകുന്നതായിട്ട് എന്തോ കണ്ണു എന്തോ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. എന്തോ കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ ഭാഗ്യമെന്ന് പറയട്ടെ, ആ സഹോദരൻ അതിങ്ങനെ പൊളിച്ചു നോക്കിയപ്പോൾ ഇഴജന്തുവാണ്. സുബ്ഹാനല്ലാഹ്, ചിന്തിച്ചു നോക്ക്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എത്ര വളരെ കറക്റ്റായ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരു സാധനം വെച്ചിട്ട് പോയാൽ തിരിച്ചു വന്നെടുക്കുമ്പോൾ അതിൽ വളരെ സൂക്ഷ്മ നിരീക്ഷണം നിങ്ങൾ നടത്തണം, എന്നിട്ട് മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ സഹോദരൻ നോക്കിയപ്പോൾ അതിൽ പാമ്പ് കയറിയിരിക്കുകയാണ്. അതിനെ പിടിക്കുന്ന ആള് വന്നിട്ട് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നല്ല ഉഗ്ര വിഷമുള്ള മൂർഖം പാമ്പ് തന്നെയാണ് അതിൽ കയറിപ്പറ്റിയത്. അതെടുത്തുകൊണ്ട് നോക്കുമ്പോൾ നല്ല മൂർഖം പാമ്പാണ്. സുബ്ഹാനല്ലാഹ്, അദ്ദേഹം ധരിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കടിക്കുമായിരുന്നു. വിഷം അദ്ദേഹത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് മരണം വരെ അദ്ദേഹത്തിന് സംഭവിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് നോക്കിയതിന്റെ പേരിൽ രക്ഷപ്പെട്ടു. ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ വസ്ത്രം ധരിക്കുകയാണെങ്കിലും കിടന്നുറങ്ങാൻ വേണ്ടി കിടപ്പറയിലേക്ക് കടന്നു പോവുകയാണെങ്കിലും മൂന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ വസ്ത്രമൊന്ന് കുടഞ്ഞു വിരിക്കണേ എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. രാവിലെ നിങ്ങൾ ഇറങ്ങി വരുന്ന സമയത്ത് ഷൂ വിടുമ്പോ അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കയറിയിരുന്നേക്കാം. രാത്രി കാലങ്ങളിൽ ചിലപ്പോ വിശ്രമിക്കാൻ വേണ്ടി കയറുന്നതായിരിക്കും, അതിനറിയില്ലല്ലോ, അതിനറിയില്ലല്ലോ, അതിന് തക്ലീഫില്ലല്ലോ. അതിങ്ങനെ അതിന് സൗകര്യപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ കയറിയിരിക്കും.
അതിന് സൗകര്യപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ അത് കയറിയിരിക്കും. അത് നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. നമ്മുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മക്കളുടെ ചെറിയ കുഞ്ഞുങ്ങളുടെ ഷൂ ഒക്കെ നമ്മൾ വെളിയിൽ വെക്കാറുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കത് കുടഞ്ഞു നോക്കാനൊന്നും അറിയില്ലല്ലോ. നമ്മളത് നേരെ അങ്ങനെ കയറ്റി കൊടുക്കും. ചിലപ്പോ കുഞ്ഞുങ്ങൾക്ക് കടി കിട്ടും, കുഞ്ഞുങ്ങൾക്ക് വിഷം തീണ്ടും. അതൊക്കെ നമ്മൾ വേണം സൂക്ഷിച്ചു വേണ്ടി കുടഞ്ഞെല്ലാം വൃത്തിയാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ചെറിയ മക്കൾക്കൊക്കെ നമ്മൾ ഇട്ടു കൊടുക്കുമ്പോ അവർ വസ്ത്രങ്ങളൊക്കെ ഇടും. ഈ അടുത്ത് ഒരു ചെറിയ കുഞ്ഞിന് നിക്കറിട്ട് കൊടുത്തു, ഷഡ്ഡി നിക്കറിങ്ങനെ ഇട്ട് കൊടുത്തു. നിക്കറിട്ട് കൊടുത്ത് കുഞ്ഞിങ്ങനെ ചൊറിയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, കുറെ സമയമായപ്പോൾ കുഞ്ഞ് കരയാൻ തുടങ്ങി. നിക്കറിങ്ങനെ വലിച്ചൂരി നോക്കിയപ്പോൾ കാണുന്നത് ആ കുഞ്ഞിൻ്റെതായ ആ രഹസ്യഭാഗങ്ങൾ മുഴുവനും ചുമന്ന് തുടുത്തിട്ട് വീർത്തിരിക്കുകയാണ്. അതിൽ അതിൽ ഒരു ജീവി കടന്നുകൂടിയിട്ട് അത് കടിച്ചതാണ്. അത് കടിച്ചിട്ട് കുഞ്ഞിന്റെ രഹസ്യഭാഗങ്ങൾ മുഴുവനും നല്ലതുപോലെ വീർത്ത് പൊന്തി വന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ ഇട്ടുകൊടുത്ത ഉമ്മ അല്ലെങ്കിൽ ഉപ്പ അത് ശ്രദ്ധിക്കാത്തതിന്റെ പേരിൽ സംഭവിച്ചു പോയതാണ്. അതുകൊണ്ട് നമ്മളാണത് മുഴുവനും ശ്രദ്ധിക്കേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൂന്ന് പ്രാവശ്യം സലാസ മറാത്തീൻ, മൂന്ന് പ്രാവശ്യമെങ്കിലും അത് കുടയണം. കുടഞ്ഞ് ശ്രദ്ധിച്ചു വേണം നമ്മളത് ധരിച്ചു കൊടുക്കാൻ. എന്നിട്ടോ നമ്മുടെ മക്കൾക്ക് വസ്ത്രം ധരിച്ചു കൊടുക്കുമ്പോ, ഷൂസ് ധരിച്ചു കൊടുക്കുമ്പോ, ഡ്രസ്സുകൾ ധരിച്ചു കൊടുക്കുമ്പോ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ബിസ്മി ചൊല്ലിയിട്ട് വേണം അത് ധരിച്ചു.